KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ഒക്ടോബർ 5 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയും ബഹ്റിനും തമ്മിലെ എണ്ണയിതര വ്യാപാരത്തിൽ ഈ വർഷം വർധനവുണ്ടായതായി റിപ്പോർട്ട്. ജനുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയും ബഹ്റിനും തമ്മിലെ എണ്ണയിതര വ്യാപാരം 776.3 ദശലക്ഷം ഡോളറായാണ് ഉയർന്നത്. ഈ കാലയളവിൽ ഇന്ത്യ 532.36 ദശലക്ഷം ഡോളർ മൂല്യമുള്ള ചരക്കുകൾ ബഹ്റിനിലേക്ക് കയറ്റുമതി ചെയ്യുകയും 243.3 ദശലക്ഷം ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. 2023-ലെ കണക്കുകളനുസരിച്ച് ബഹ്റിന്റെ ആറാമത്തെ വലിയ കയറ്റുമതി പങ്കാളിയും ഏഴാമത്തെ വലിയ ഇറക്കുമതി പങ്കാളിയും ഇന്ത്യയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇന്ത്യൻ നിക്ഷേപം 2 ബില്യൺ ഡോളർ കവിഞ്ഞിട്ടുണ്ട്. ശുദ്ധീകരിച്ച പെട്രോളിയം, ഇരുമ്പ്, ഉരുക്കുൽപ്പന്നങ്ങൾ, ഓർഗാനിക് കെമിക്കൽസ് എന്നിവയാണ് ഇന്ത്യയുടെ ബഹ്റിനിലേക്കുള്ള പ്രധാന കയറ്റുമതികൾ. അതേസമയം അലുമിനിയം, ഇരുമ്പ് ധാതുക്കൾ, പെട്രോ കെമിക്കൽസ് എന്നിവയാണ് ബഹ്റിന്റെ ഇന്ത്യയിലേക്കുള്ള പ്രധാന കയറ്റുമതി. സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിൽ 66-ാമത് പെരുന്നാളിനും വാർഷിക കൺവെൻഷനും കൊടിയേറി. കത്തീഡ്രൽ വികാരി ഫാദർ സുനിൽ കുര്യൻ ബേബി കൊടി ഉയർത്തിയതോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. സഹവികാരി Father Jacob Thomas, Father Benjamin OIC, managing committee അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. പെരുന്നാൾ ശുശ്രൂഷകൾക്കും കൺവെൻഷനും ഇടുക്കി ഭദ്രാസന മെത്രോപൊലീത്തയും കണ്ടനാട് വെസ്റ്റ് ഭദ്രാസന സഹായ മെത്രാപ്പൊലീത്തയുമായ സക്കറിയ മാർ സേവേറിയോസ് തിരുമേനി നേതൃത്വം നൽകും. 6, 7, 8 തീയതികളിൽ വചന ശുശ്രൂഷയും ഒക്ടോബർ 10 വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക് സന്ധ്യാനമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും പ്രദക്ഷിണവും ആശീർവാദവും ഉണ്ടായിരിക്കും. ഒക്ടോബർ 11 വെള്ളിയാഴ്ച രാവിലെ 6:30-ന് രാത്രി നമസ്കാരവും 7 മണിക്ക് പ്രഭാത നമസ്കാരവും 8 മണിക്ക് മൂന്നിന്മേൽ കുർബാനയും ധൂപപ്രാർത്ഥനയും ആദരിക്കൽ ചടങ്ങും ആശീർവാദവും നേർച്ചയും ഉണ്ടായിരിക്കുമെന്ന് കത്തീഡ്രൽ ഭാരവാഹികൾ അറിയിച്ചു. കണ്ണൂർ ജില്ലാ പ്രവാസി അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടിയായ ഓണനിലാവ് 2024 വിവിധ കലാപരിപാടികളോടെ അദ്ലിയ ബാങ്ക് സാങ്തായ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സെക്രട്ടറി നിജിൽ രമേശ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എം ടി വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ബിനു കുന്നന്താനം, Abraham John, Dolly Joseph, Krishnakumar, N O Rajan, Muralikrishnan, Mohandas, Harsha Sreehari, Sindhu Rajneesh എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സത്യശീലൻ നന്ദി പറഞ്ഞു. വിവിധ മ്യൂസിക് ബാൻഡുകൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. ബഹ്റൈൻ ഒഐസിസി ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു.
OICC ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം അധ്യക്ഷത വഹിച്ച യോഗം middle east general convener Raju Kallumpuram ഉദ്ഘാടനം ചെയ്തു. OICC global committee അംഗം ബിനു കുന്നന്താനം, ദേശീയ ജനറൽ സെക്രട്ടറിമാരായ സുനിൽ ചെറിയാൻ, പ്രദീപ് മേപ്പയൂർ, വൈസ് പ്രസിഡന്റുമാരായ നസീം തൊടിയൂർ, സിൻസൺ ചാക്കോ പുലിക്കോട്ടിൽ, OICC നേതാക്കളായ റംഷാദ് അയിലക്കാട്, സൽമാനുൽ ഫാരിസ്, ചന്ദ്രൻ വളയം, സുരേഷ് പുണ്ടൂർ, സിജു പുന്നവേലി, ഷാനിദ് അലക്കാട്, നിജിൽ രമേശ്, ബിജുപാൽ, ബ്രൈറ്റ് രാജൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യോഗത്തോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ ബഹ്റൈൻ ചാപ്റ്റർ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് ഈറയ്ക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അനീഷ് ആലപ്പുഴ സ്വാഗതവും സംസ്ഥാന സെക്രട്ടറി സനോജ് ഭാസ്കർ ഗാന്ധിജിയുടെ ഇന്ത്യ എന്ന വിഷയത്തിൽ പ്രഭാഷണവും നടത്തി. Vice president Ashraf Korodath, joint secretary Ajmal Kayamkulam, Lovely Shaji, coordinator Shaji Sebastian എന്നിവർ ഗാന്ധി ജയന്തി ആശംസകൾ നേർന്നു. തുടർന്ന് പത്തേമാരിയുടെ ഓണം കേരളപ്പിറവി ആഘോഷങ്ങളുടെ പോസ്റ്റർ മുഹമ്മദ് ഈറയ്ക്കലും അനീഷ് ആലപ്പുഴയും ചേർന്ന് പ്രകാശനം ചെയ്തു. ട്രഷറർ ഷാഹിദ നന്ദി രേഖപ്പെടുത്തി. സിഞ്ചിലും സെഗയിലുമായി പ്രവർത്തിക്കുന്ന ന്യൂ ഹൊറൈസൺ സ്കൂളിൽ ഗാന്ധി ജയന്തി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. സോഷ്യൽ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ വന്ദന സതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഇതോടൊപ്പം സ്വച്ഛത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ബീറ്റ് the heat ഒക്ടോബറിലും തുടരുന്നു. പരിപാടിയുടെ ഭാഗമായി വിവിധ തൊഴിലാളി താമസ സ്ഥലങ്ങളിൽ വെള്ളം, ജ്യൂസ്, പഴങ്ങൾ, ബഹ്റൈൻ ബസ്കോ കാർഡ് എന്നിവ വിതരണം ചെയ്തു. ലൈറ്റ്സ് ഓഫ് കൈൻഡ്നസ് പ്രതിനിധികളായ സൈനലാവുദ്ദീൻ, സുരേന്ദ്രൻ, സയ്യിദ് ഹനീഫ്, ഐഷ നിഹാറ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നിയമവിരുദ്ധവും പരിസ്ഥിതിക്ക് ഹാനികരവുമായ ട്രോളിംഗ് വലകൾ ഉപയോഗിച്ച് ചെമ്മീൻ പിടിച്ചതിന് ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇയാൾ ലോവർ ക്രിമിനൽ കോടതിയിൽ വിചാരണ നേരിടും. മൂന്ന് കൂളറുകൾ നിറയെ ചെമ്മീനും ഇയാളിൽ നിന്ന് കോസ്റ്റ് ഗാർഡ് കണ്ടെടുത്തു. 2004 മുതൽ രാജ്യത്തെ മത്സ്യസമ്പത്ത് കുറയുന്നതിനെ തുടർന്ന് 2018-ലാണ് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.